ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നാട്ടിൽ തന്നെയാണുള്ളത്. നമ്മൾ ഇന്നും ഒരു ട്രിപ്പിലാണ് കേട്ടോ. ട്രിപ്പ് എന്ന് പറഞ്ഞ് പിള്ളേരെ കൊണ്ട് വെറുതെ ഇങ്ങനെ ഒന്ന് കറങ്ങാൻ വേണ്ടി പോവുകയാണേ. അപ്പം നമ്മൾ ഇന്ന് കണ്ണൂർ ഭാഗത്തേക്കാണ് പോകുന്നത്. ചേച്ചിയുണ്ട് കൂടുതൽ കേട്ടോ. ചേച്ചി വരുന്നതിന് ഇപ്പുറം തന്നെ ഞാൻ തുടങ്ങി. ബായ് ചേച്ചി. അപ്പം നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് മെല്ലെ ഇങ്ങനെ പോകാം കേട്ടോ. അപ്പം ബാ, നമുക്ക് ഒരുമിച്ച് പോയിട്ട് വരാം. മലപ്പട്ടം പാലത്തിന്റെ മുകളിൽ കൂടിയാണ് ഗൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവൻ വണ്ടി ഓടിക്കുന്നത് ഭയങ്കര സ്പീഡാണ് കേട്ടോ. അതുകൊണ്ട് എന്റെ കയ്യിരുന്ന് ഫോണൊക്കെ.
അത് അവിടെ ആയതുകൊണ്ട് തോന്നുന്നയാ.
ഗൈസ്, നമ്മൾ അങ്ങനെ പറശ്ശിനിക്കടവ് എത്തിയിരിക്കും കേട്ടോ. ബോട്ടിങ്ങിന്റെ ഇവിടെ ഹൗസ് ബോട്ടിംഗ് ഉണ്ടോ. നമ്മൾ വന്നത് ദേ ആ പാലത്തെ കൂടിയാണ് കേട്ടോ. ആ പാലത്തെ കഴിഞ്ഞ് ഇവിടെ എല്ലാം കുറേ ബോട്ടുകൾ ഇങ്ങനെ കിടപ്പുണ്ട്. ഏ മോനുട്ടാ, മോനുട്ടാ കണ്ടോ, ഇതിലെ കൂടിയാണ് ബോട്ടിങ്. ഒരു ബോട്ട് തന്നെ നിറഞ്ഞ് ഇവിടെ ആൾക്കാരെ കൊണ്ട് പോകുന്നു. പക്ഷെ നമുക്ക് പേടിയാണ്. ഇതാണ്ട് അടുത്ത ബോട്ടെത്തി. ചേച്ചി ഹായ് പറയൂ ചേച്ചി. ഗൈസ്, നമ്മൾ അങ്ങനെ ബോട്ടിങ്ങിന് കയറിയിരിക്കും കേട്ടോ. ബോട്ടിങ്ങിൽ കയറിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല പേടിയാ. ആദ്യമായിട്ടാ കേട്ടോ ഞാൻ കേറിയത്. മോനോട്ടിനെ പിടിക്കണേ. ഇപ്പൊ കണ്ടോ, നമ്മളിങ്ങനെ ദേ 20 മിനിറ്റാ കേട്ടോ ഇതിന് നമ്മള് അവര് പറഞ്ഞിരിക്കുന്ന പൈസ അല്ല സമയം. പിന്നെ ഒരാൾക്ക് 50 രൂപ, 20 മിനിറ്റ്. അപ്പൊ നമ്മളിതേ ഇറങ്ങാൻ പോവാ കേട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈഫ് ജാക്കറ്റ് ഒക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഒരു സൈഡിൽ വെച്ചിരിക്കും. അത് ആർക്കും വെച്ചേക്കുമെന്ന് അറിയത്തില്ല. എനിക്ക് നല്ല പേടിയാ. എന്തിനാ? ഞാൻ ആദ്യമായിട്ടാ ചേച്ചി പോകുന്നേ. ഐഷു എൻജോയ് ಮಾಡ್ಬೇಕು ഐഷു. ഇതേ നമ്മുടെ മുമ്പിൽ ഒരു രണ്ട് ബോട്ട് പോകുന്നു. ഇവിടെ ആണ്ട് ഒരു ബോട്ട് നിർത്തിയിട്ടിരിക്കുന്നു. ഇതിനകത്തൊന്നും ആളില്ല. എല്ലാം ഈ ലൈഫ് ജാക്കറ്റ് എന്തിനാ ഈ സൈഡിൽ വെച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ചേട്ടനാണ്ടെ ഓടിക്കുന്നു. ആ ദേ നമ്മള് ദേ റോഡിന്റെ മേലെ കൂടി തണ്ടേ വണ്ടി പോകുന്നു. ഇത് പാലം. നല്ല ആഴമുള്ള വെള്ളമാന്ന് തോന്നുന്നു.
ഞാനിത് ഓടിച്ചിട്ടുണ്ട് ടൂറ് പോയപ്പോ.
നേരെ. ആ നമ്മൾ വേണ്ട ഇങ്ങനെ പോകുന്നത് നടുക്കാണുള്ളത് കേട്ടോ. ഐഷു എൻജോയ്.
ഞങ്ങള് വയൽപ്പുറം പോയിട്ട് ദൈവമേ ബോട്ട് പൊളിച്ചല്ലെന്നുള്ളൂ. ഡാൻസ് ചെയ്ത് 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 എന്നാ പറയണ്ടേ.
മോനുട്ടാ, മോനുട്ടാ ഹാപ്പി? No happy.
എന്താടാ
വെള്ളം കണ്ടോ നീണ്ടു നിവർന്ന് കിടക്കുന്നേ.
വണ്ടിക്ക്? 8:40.
10:40, 10:40.
10 മണി, 10 മണി.
നമ്മൾ അവിടെ കാണുന്ന ആ വെളുത്ത ആ ഇത് കണ്ടോ, അതാണ് പറശ്ശിനിക്കടവ്. ഇതാണ് പറശ്ശിനിക്കടവ് അമ്പലം, ശ്രീ മുത്തപ്പൻ ക്ഷേത്രം കേട്ടോ. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കണ്ണൂർ ജില്ലയിലെ ഒരു അമ്പലമായത്. നമ്മൾ എവിടെ വരെ എത്തി, എത്ര ദൂരത്തിലാ നോക്കിക്കേ. നമ്മുടെ ആ പാലം അങ്ങ് കാണുന്ന നമ്മള് ബോട്ടിനെ കണ്ടോ, മുകളിലൊക്കെ നോക്കിക്കേ ആൾക്കാർ കയറി നിൽക്കുന്നേ കണ്ടോ. എന്നോട് അതിന് മേലെ നീന്തി ഇതിൽ തന്നെ കയറാൻ അമ്മയ്ക്ക് പേടിയാ. നമ്മൾ എത്ര ദൂരെയായെന്ന് നോക്കൂ ഗൈസ്. നമ്മളാ ബോട്ട് നിർത്തിയിരിക്കുന്ന സ്ഥലങ്ങളൊന്നും ഇപ്പൊ കാണുന്നില്ല. ഒത്തിരി ദൂരെ ഇങ്ങോട്ട് വന്നു. ആ പാലം നോക്കിക്കേ എങ്ങനെയാ കാണുന്നത്. ഇനി നമ്മളിതേ ഇവിടുന്ന് ഇവിടം വരെയും വന്ന് ഇനിയിപ്പോ ഇവിടുന്ന് റിട്ടേൺ ആണേ. ഇവിടുന്ന് തിരിക്കാൻ തുടങ്ങി ചേട്ടൻ. അടുത്ത ബോട്ട് തന്നെ പോകുന്നു ഗൈസ്. ഇത് ലക്ഷറി ഹൗസ് ബോട്ടാ കേട്ടോ. ഇത് എത്ര? ഇതിന് 200 രൂപ. നമ്മളിപ്പോ കയറിയാൽ 50 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അയ്യോ, അപ്പൊ നമ്മള് ബോട്ടിനകത്ത് നിന്ന് ഇറങ്ങി കേട്ടോ. വേണ്ടേ നടന്നു പോയിക്കൊണ്ടിരിക്കുക. എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി എക്സ്പീരിയൻസ്?
അടിപൊളി യാത്ര, അടിപൊളി.
അടിപൊളിയായിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാ. എനിക്കിവിടെ പേടി, എനിക്ക് ഭയങ്കര പേടിയാ.
പേടിച്ചിട്ട് പിന്നെ എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. കുട്ടിക്ക് ഭയങ്കര പേടിയായി പോയി.
ഞാൻ
ഞാൻ പറഞ്ഞു ഒന്നും പേടിക്കണ്ട, പക്ഷെ എന്ത് ചെയ്യാം, കുട്ടി കുട്ടിയായി പോയി.
കേട്ടില്ല, കുട്ടി കുട്ടിയായിപ്പോയി. പക്ഷെ ഭയങ്കര പേടിയായിരുന്നു എനിക്ക് കേട്ടോ. ഇവിടെ ഇറങ്ങി കഴിഞ്ഞപ്പോ സമാധാനമായി. ഐഷു എങ്ങനെ ഉണ്ടായിരുന്നു? നൈസ്. മോനുട്ടാ, മോനുട്ടനാ നൈസായിരുന്നാ?
മോനോട്ട് എൻജോയ് ചെയ്തില്ല.
മോനൂട്ടൻ എൻജോയ് ചെയ്തില്ല. എന്നാന്ന് വെച്ചാൽ മോനൂട്ടൻ കരഞ്ഞോണ്ടിരിക്കുവായിരുന്നു. ടോയ്സ് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുവായിരുന്നു മോനൂട്ടൻ. അതുകൊണ്ട് മോനൂട്ടൻ എൻജോയ് ചെയ്തില്ല, ഞാനും എൻജോയ് ചെയ്തില്ല, എനിക്ക് പേടി.
അതാ വന്നതേ ചോയ്സ് കണ്ടുകൊണ്ടാ പ്രശ്നമായത്.
പക്ഷേ ഇനിയിപ്പോ കയറിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല, എക്സ്പീരിയൻസ് ആയല്ലോ. ഓക്കെ, നമുക്കപ്പോൾ ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക്.
അപ്പൊ ഇതാണ് ഇതല്ലേ?
ആ, ഇതാണ് സംഭവം കേട്ടാ.
അങ്ങനെ നമ്മള് മാട്ടൂല് പെറ്റ് ഷോപ്പ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
അപ്പുറത്താണ് നമുക്ക് ടിക്കറ്റ് കൗണ്ടർ അപ്പുറത്താണ്.
നമ്മൾ കണ്ടേ
എവിടെ ഇറങ്ങിയോ? ഞാൻ എവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്താൽ വിളിച്ചാൽ മതി കേട്ടോ.
അവിടെ എല്ലാം കടലും.
ആളൊന്നും ഇല്ലേ? ഇത് ഓപ്പൺ അല്ലേ?
ഇതാണ് കേട്ടോ പെറ്റ് സ്റ്റേഷൻ. നമ്മൾ ഈ പെറ്റുകളൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ പക്ഷികളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് കാണാൻ വേണ്ടി വന്നിരിക്കും. നമ്മൾ അകത്ത് കയറി നോക്കാം.
ಖಚಿತ ಅಮ್ಮ ಅದು? ಖಚಿತ.
ഏയ് അതന്നല്ല ആക്കുന്നത്, അത് ഫിഷ് കൊടതിക്കത്.
ಖಚಿತ ಅಮ್ಮ ಅದು.
കച്ചത്തേനോ നനീ ಗೊತ್ತಿಲ್ಲಪ್ಪ. ഒട്ടകപ്പക്ഷി താണ്ട് തിന്ന് തീറ്റ തിന്നോണ്ടിരിക്കുന്നു.
ನಮ್ಮ ಅಲ್ಲಿರೋದು.
അത് ಹೆಸರದು.
ಹ? ಅಮ್ಮ, ಅಲ್ಲೇನಮ್ಮ?
ഓ വൈശു, ഇതെന്ത് കളറുള്ള ഡക്കാണോ ഇത്? വാ നൈസ്. ഓ ഫിഷ് നോക്കിയ, ഫിഷ്. My God. എപ്പാ മോനിട്ടിനെ വന്ന് പിടിക്കട്ടെ, മോനിട്ടിനെ വന്ന് പിടിക്കട്ടെ മീനെ.
Don't touch ಅಂತ ಐತಲ್ಲಿ.
ആ don't touch ಮಾಡ್ಬೇಡ. ആ നൈസ്.
ഇത് ഞങ്ങൾ അന്ന് വന്നപ്പോ ഇതില്ലായിരുന്നു കേട്ടോ. ഇതിപ്പോ ഈ ഇടയ്ക്കിതാ.
എന്താ ഇത്, എന്താ ഭംഗി.
Don't touch ಅಮ್ಮ, not touch cat. ಅಮ್ಮ.
ക്ലീൻ വെള്ളം അല്ലേ, ക്ലിയർ. ഈ സാധനം എന്താ, ഒരു സാധനം കിടക്കുന്ന താഴെ കിടക്കുന്ന കണ്ടോ?
ആ, ഇന്നലെ നമ്മളെ കണ്ട.
അതിനെയാണ് ഇന്നലെ നമ്മൾ ആ വല പിടിച്ചപ്പോഴത്തേക്കും കണ്ടില്ലായിരുന്നോ? മോനൂട്ടം പിടിക്കുവാണോ മീന്? ഓ ഹോ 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 ഹോ, പാരറ്റ്.
ಅಮ್ಮ, ತಿನ್ನ ಹಾಕು.
ഇതിനല്ല മോനൂട്ടാ. അല്ല ഇതൊക്കെ എന്നാ ഇതിന് വെള്ളം വെച്ചിരിക്കുന്നതാന്ന് തോന്നുന്നു അല്ലേ? ഇത് വെള്ളം വെച്ചിരിക്കുന്നതാണോ ഈ കുപ്പിക്കകത്തുള്ളത് ഇത്? ഓ സംഭവം ഇരിക്കുന്നു നോക്കിയേ.
ആ ചേച്ചി, ഇന്ന് നോക്കിയതാ.
ಅದೇನು?
അത് പെട്ടെന്ന് മനസ്സിലാവത്തില്ല ഗ്ലാസ്.
ಬಾಯಿಂದ ಏನೋ ಬರ್ತೈತೆ. ಏ, ಪಾರಿವಾಳ ಪಾರಿವಾಳ.
ഐഷു, അതെന്നത് ഉടുമ്പാണോ ഇരിക്കുന്നത് ചേച്ചി?
ആ, ഉടുമ്പ്.
അത് ചത്താണോ ജീവനോടെ ഉള്ളതാണോ?
ജീവനുള്ള.
ಅಲ್ಲೋಡು ಅಲ್ಲೋಡು ಅಲ್ಲೋಡು, ಅಲ್ಲಿ ಅಲ್ಲೋಡು, ದೊಡ್ಡದು ಅಲ್ಲೋಡು.
ഓ ആണ്ട വലുത് കിടക്കുന്നു. ആണ്ട ഉടുമ്പ് ഉടുമ്പ്
ആ, അത് ഞാൻ കണ്ടില്ല.
ആക്കളൊക്കെ
ಇರು ನೋಡೋಣ.
ആണ്ട ഒരു ജീവനും കൊണ്ട് ഓടുന്നു. അയ്യോ നല്ല പക്ഷികളല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇതില്ലേ, ഇത് മാത്രമാണ് മുകളിൽ വരാ. അതാണ് ഈ ഗ്ലാസ് പെട്ടെന്ന് തിരിയാത്ത.
ನೋಡ್ದಾ ನೀರಲ್ಲಿ ಅಲ್ಲಿ ನೋಡಾ.
ಹಾಕು.
ಇಲ್ಲ ಇದಕ್ಕೆ ಹಾಕೋದಿಕ್ಕಲ್ಲ ಅದು. ഇവിടെ കൊറേ പക്ഷികള്. ചേച്ചി വേണ്ട ഇതുങ്ങൾക്ക് തീറ്റ കൊടുക്കുക. ആ ഇങ്ങനെ തീറ്റ കൊടുക്കുന്നതല്ലേ ചേച്ചി?
ಮೊಟ್ಟೆ.
ഇത് വെള്ളം അതുങ്ങൾക്ക് കുടിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണോ? വെള്ളമാണോ മരുന്നാണോ അത്? അന്നേരം അതെങ്ങനെയാ അതിനകത്തേക്ക് പോകുന്നേ? ഓ ഇവിടെ പൈപ്പ് ഉണ്ടല്ലേ താഴെ. ആ അതാണ്ട് ഈ പൈപ്പിനകത്തൂടി കുടിക്കും.
വേണ്ട വേണ്ട. ആ കളിക്ക് കളിക്ക് ഡാൻസ് കണ്ടോ? കുഞ്ഞാലെടുത്ത ഐശു മോനുട്ടാ.
ಬೇಕಾ ಇದು?
ടിക്കറ്റ് അത് വേണ്ട, പോക്കറ്റ് കാക്ക.
ಬೇಕಾ?
എന്നെ ആ അതെന്നെ കാണിക്കുന്നേ? തീറ്റ കാലും കൊണ്ടാ തീറ്റ എടുക്കുന്നത്. നോക്ക് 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 നോക്ക്.
ಇಲ್ಲ.
മെല്ലെ മെല്ലെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നോക്കിയേച്ചി. ഇത് തീറ്റ തിന്നാണ്ട എങ്ങനെയാന്ന് കാലും കൊണ്ട് എടുത്ത് വായിക്കാത്ത വെക്കുന്നത് നോക്കിയേ. കണ്ടോണേ? കണ്ടോ? ഇപ്പൊ നേരം നേടെ കാലും കൊണ്ട് എടുത്തില്ല. അപ്പൊ നിന്നോട് ഞാൻ കൂട്ടില്ല, ഈ കളിക്ക് ഞാൻ ഇല്ല. വെളുത്ത അണ്ണ അപ്പോ എന്റെ കൂടെ ആൾക്കാരുണ്ട്. ആ എല്ലാരും ഭക്ഷണം കഴിക്കാൻ തിരക്കാ കേട്ടോ.
ಮೂರೈತಲ್ಲಿ.
ആ ഇനി തലയും കുത്തി കിടക്കുന്ന എന്നാ? ആ എന്താ പറഞ്ഞു, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടുത്തെ. ശരിക്കും കാണാൻ നല്ല വെറൈറ്റി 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 പക്ഷികളുണ്ട് കാണാൻ. കളറുള്ള പാരറ്റാ കേട്ടോ ഈ കാണുന്നത്.
അതിന്റെ കുഞ്ഞുങ്ങളുണ്ടായി കൂടിനകത്തിരിക്കുന്നത്.
ആണോ? എല്ലാരും ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാ കേട്ടോ. ആ അതേണ്ട ഇവിടെ കണ്ടോ യേശു കൂട്. കൂടിനകത്ത് വേണ്ട കൊറേ പേരിങ്ങനെ.
കുഞ്ഞുങ്ങള് കണ്ടാ?
ഇവർക്ക് ഇപ്പൊ എല്ലാം ഭക്ഷണം കൊടുത്തിട്ട് പോയതാ ചേച്ചി കേട്ടോ.
അങ്ങ് നോക്കിയേ, കുഞ്ഞു കുഞ്ഞു കുഞ്ഞുങ്ങള്.
ആ അയ്യോടാ, ദേണ്ട ഇവിടെ ഒരു കുഞ്ഞു വാവയുണ്ട് കേട്ടോ. ഇതിനകത്ത് ഞാൻ കാണുമോ എനിക്കറിയില്ല.
എടുത്താലും കാണാൻ പറ്റില്ല മോനെ.
ഇതിനകത്ത് നോക്ക് ഐശു, ഇതിനകത്ത് നോക്കടാ, ഇതിനകത്ത് നോക്ക് ക്യാമറക്കകത്ത്.
കണ്ടാ? ക്യാമറക്കകത്ത് നോക്ക്.
ഇല്ലോടോ കുഞ്ഞുങ്ങൾ കണ്ടോ? ഇത് കുഞ്ഞുങ്ങളാണേ. ഓ സുഖിച്ചിരിക്കുക. അമ്മക്കിളി അപ്പങ്കിളി അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്. കണ്ടാ ഐശു? ഇതിനകത്തൊക്കെ എല്ലാത്തിനകത്തും കുഞ്ഞുങ്ങളുണ്ടോ?
എല്ലാത്തിനും ഇല്ല.
വേണ്ട, അതിനകത്ത് ഒരെണ്ണം കേറിയിരിക്കുന്നുണ്ട്. ക്യൂട്ട് പറഞ്ഞ കേട്ടോ, ക്യൂട്ട്.
ക്യൂട്ട് മോനോട്ടിനെ കൊണ്ട് ക്യൂട്ട്.
ತಿಂತಾ ಇದ್ದ.
മോനുട്ടാ മോനുട്ടാ നൈസാ?
ನೋ.
നോ.
ನೈಸ್.
ഇവിടെ ഒരു സാധനം കിടപ്പുണ്ട്, പട്ടിയാ. പക്ഷെ അതിന്റെ പേര് ഏത് തരത്തിലുള്ള പട്ടിയാ എങ്ങനത്താന്ന് അറിയത്തില്ല. അതെ ഇവിടെ പേരെഴുതി വെച്ചിട്ടുണ്ട്.
അതാ കാണിച്ചു തരുന്നു.
ആണ്ട കണ്ടോ, നമ്മള് വേണ്ടേ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ദേ കാലൊക്കെ പൊക്കി ശരിക്ക് കണ്ടോളാൻ പറഞ്ഞോണ്ടാ കാണിച്ചു തരുന്നുണ്ട്
മോനോട്ട് അങ്ങ് നോക്ക്. ഷെയിം ഷെയിം.
കേട്ടോ. അങ്ങനത്തെ കൊറേ പട്ടികൾ. പക്ഷെ ഇതൊക്കെ എന്ത് പട്ടികളാണെന്ന് എനിക്കറിയില്ല. ഇവിടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതില്ല.
ಅಮ್ಮ,
ഇവിടെ കിടന്ന് രണ്ടുപേര് താണ്ട ഓടി കളിക്കുന്നു, ഓടി കളിക്കുന്നു, ഓടി കളിക്കുന്നു.
മീർക്യാറ്റാ.
ಎಲ್ಲ ಆಫ್ರಿಕನ್ ಅಮ್ಮ, ಎಲ್ಲ ಎಲ್ಲ ಆಫ್ರಿಕಾ ಅಂತ ಬಂದಿದೆ ಅಮ್ಮ.
ಮುಟ್ಟಬೇಡ ಮೋನುಟ, ಗ್ಲಾಸಲ್ಲಿ ಮುಟ್ಟಬಾರ್ದು ಹೇಳಿಲ್ವಾ? ಕವರ್ ಹಾಕല്ലേ?
ಹಾಕು.
അങ്ങനെಯല്ല.
ಹಾಕು.
ಇರಿ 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 ಇರಿ. ಅದು ಕಾಕು, ಅಲ್ಲಿ ಹಾಕು, ಆ ಕಾಕು.
ಕವರ್ ಅದ್ರಲ್ಲಿ ಹಾಕ್ಬಾರ್ದು ಆಯ್ತಾ? മോനോട്ടനും കണ്ടോ ഫിഷുകൾക്ക് ഫീഡ് ചെയ്യിപ്പിക്കുക. ഈ എന്റെ അമ്മേ, നിങ്ങളുടെ ഒരു കളർ നോക്കിക്കേ എങ്ങനെയാണ്. കവർ അങ്ങോട്ട് ഇട്ടേക്കല്ലേ കേട്ടോ.
ഇല്ലടാ ഇല്ലടാ അമ്മ ഇല്ലടാ.
കവർ. ഏയ് ചേച്ചി, എന്റെ ചേച്ചി
എത്ര പേര് പിടിക്കുന്നവരുണ്ട്?
പിടിക്കാമോ ഇതിനെ? എനിക്ക് പേടിയാ.
തൊടാടി കൈ വെച്ചെടുത്തേക്കാ മതി. പാപ്പൻ തൊടണ.
ഓരോരുത്തരുടെ പേരുള്ള മീനിന്റെ കഴിക്കാതിരിക്കും കേട്ടോ. അല്ല, ഇപ്പൊ വായിക്കാതിരിക്കുവേ.
അത് അപ്പുറത്തുണ്ട്.
അങ്ങോട്ടില്ല, അവിടെ ഉണ്ടല്ലോ പക്ഷിയൊക്കെ. ആ നിന്റെ നോട്ടോ നിന്റെ കിടപ്പും അത്ര പന്തിയല്ല. അയ്യോ എത്ര ഉണ്ട് ഇതിന്റെ മുകളിലോ. രണ്ടുപേര് വിശ്രമിക്കുന്നു. ആഹാ ഹാഹാ ഹാഹാ. കാലൊന്നും വെക്കല്ലേ പോരുട്ടാ. ഇതിങ്ങടെ തൂവല് കണ്ടോ എങ്ങനെയാ നോക്കിയിരിക്കുന്നത് കണ്ടോ? മുടി പിന്നിട്ട പോലെയുണ്ട്. ചുരുണ്ടിരിക്കുന്ന കണ്ടോ?
ഇനിയുണ്ടാവും.
കണ്ടോ ഇവിടെ ഒരു കൊച്ചു കണ്ടോ പക്ഷീനെ കയ്യെ പിടിച്ചോണ്ടിരിക്കുന്നത് കണ്ടോ? കണ്ടോ കണ്ടോ, ഇവിടെ എന്താ ഒരു അക്വേറിയം. നല്ല ക്രിസ്റ്റൽ ക്ലീൻ ആട്ടോ ഇവിടുത്തെ വെള്ളം കണ്ടോ? ഈ ഫിഷിന്റെ ഇങ്ങനെ ഫിൽട്ടർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇങ്ങോട്ട് നോക്കാം.
അതാ ഇങ്ങനെ വെള്ളം ഇത്ര ക്ലീൻ ആയിട്ടിരിക്കുന്നത് ഇവിടെ. ചേച്ചി കണ്ടോ ഇവിടെ ഈ പൂച്ചേനെ ചീകി കൊടുക്കുക. ഓഹോ സുഖിച്ചിരിക്കുവാണല്ലോ. കണ്ടോ ഇതിനാ ചീകി കൊടുക്കുന്നത്. വായൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നു ചേച്ചി. ഉണ്ടോ അനങ്ങാണ്ട് കിടക്കുന്ന. ഇതെന്നാ എന്നാ എലിക്കുഞ്ഞോ? അതിന്റെ ഓട്ടം നോക്കി. ആ ഫിഷ് നല്ല ഭംഗിയുണ്ട് നോക്കിയേ. വെറൈറ്റി കളർ, എന്തൊക്കെ കളറുകളാ നോക്കിയേ.
അമ്മ
ആ കൊറേ മീനുകള്. ഇതെന്നാ? ഞാനത് ചത്തുപോയതാണോ മീൻ?
ചേച്ചി
<laughs>
എടി, ഇവിടെ സിബ് അടയ്ക്കുന്നുണ്ടോ?
ഇതാരാണപ്പാ കളിക്കുന്നത്? കളിക്കുവാണോ നീ?
ಅಲ್ಲ, ಅದನ್ನು ನೋಡ್ತೈತೆ, ಇದನ್ನು ನೋಡ್ತೈತೆ.
ഏയ് ഏയ്,
ആ കൊത്തിക്കൊണ്ട് പോകുന്ന
ಅದನ್ನು ನೋಡ್ತೈತೆ, ಕಲ್ಲೋಡು, ಅದನ್ನು ನೋಡ್ತೈತೆ.
ಏನ್ ಹೇಳ್ತಾರ ನಿನ್ಗೆ ಅದು ಬರ್ತದ ಜನಗಣಮನ ചെല്ലാൻ വേണ്ടി കയറി നിൽക്കുന്നതാ. എല്ലാരും രണ്ട് ലൈനായിട്ട് നിൽക്കുന്നു. നമ്മൾ കാണാണ്ട് വിളിച്ചു കാണിക്കുമല്ലേ ഈ പുള്ളിക്കാരൻ. നമ്മളിങ്ങനെ അകത്ത് എന്റെ ഈ കല്ലാണ് കേട്ടോ, ഇതൊക്കെ കല്ലും കൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അതേ അവിടുന്ന് ഇങ്ങനെ വന്ന് വെള്ളം ദേ ഇതിലേക്കൂടി ചാടി ദേ ഇവിടെ മീനുണ്ട്. അവന് വരുന്നില്ല. എന്നതാ? മീനെ കണ്ടുപാട് തന്നെ വേണ്ട.
സാധാ
നമ്മള് അങ്ങനെ പെറ്റ് സ്റ്റേഷൻ പെറ്റ്സിനെയൊക്കെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പിന്നെ ഒത്തിരി അങ്ങോട്ട് ഓവറായിട്ടൊന്നുമില്ല, പക്ഷെ ഉള്ളതൊക്കെ കാണാനും നല്ലതാ. പിന്നെ അവിടുത്തെ അറ്റ്മോസ്ഫിയറും ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ബേർഡ്സ് ഒക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ, നല്ല നല്ല ബേർഡ്സുകളുണ്ട്. പിന്നെ ഒരു ടിക്കറ്റ് എത്രയായിരുന്നു ചേച്ചി?
ഒരു ടിക്കറ്റിന് 100 രൂപ.
100? ആ, അഡൽട്ടിന് പിള്ളേർക്ക് അങ്ങനെ വേറെ സെപ്പറേറ്റ് ഒന്നുമില്ല. 5 വയസ്സിന് മുകളിലുള്ളവർക്ക് നമ്മൾ ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് 100 രൂപ. എനിക്ക് തോന്നുന്നു 100 രൂപയുടെ ഒന്നും കാണാൻ മാത്രമൊന്നുമില്ല. നമ്മൾ അങ്ങനെ അങ്ങ് കയറി പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നു.
ഇതിന് അവരെന്താണ് ചാർജ് വെറുതെ കൂട്ടിയിരിക്കുന്നതിന് പണി നടക്കുന്നോണ്ട്.
ಮನೆ ವೈಬು.
ആ, അറിയത്തില്ല. ഇനി നമ്മൾ ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോവാ. പിള്ളേർക്ക് ബീച്ച് കാണണം, ബീച്ച് കാണാം. നമ്മൾ ബീച്ചിൽ വൈകുന്നേരം ഇറങ്ങുന്നത്. നോക്കി ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ.